ഇന്നത്തെ വീഡിയോയിൽ വേറൊരു കുഞ്ഞു സർപ്രൈസും കൂടി ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതും കൂടി ഞാൻ പെട്ടെന്നൊന്ന് പറയാം. ഇന്നത്തെ വീഡിയോയിൽ ഒരു ഷെയ്ഡ് കേട്ടോ, കണ്ടല്ലോ, ഇങ്ങനെ നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് 56 അത്രയൊക്കെ ലെങ്ത് കിട്ടും കേട്ടോ. കാരണം വെയർ ചെയ്യാൻ അത്രയും കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് ഇത് ഈ ഒരു പ്രിന്റ് ആണ്. ഇതിന്റെ നെക്കിനാണല്ലോ എൻഡിലോട്ട് കുറച്ച് ബാക്കിലോട്ട് പോവാട്ടോ. അപ്പൊ ഇതിന്റെ എൻഡ് കാണുന്നുണ്ടല്ലോ. Hi hello, welcome back to YouTube channel Better Half. It's me Jamshi Hussain. അപ്പോൾ മാസങ്ങളോളായിട്ടുള്ള ഒരു കാത്തിരിപ്പിന് ശേഷം നല്ലൊരു അടിപൊളി ഐറ്റം റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. മാസങ്ങളോളം മീൻസ് 2-3 മാസം മുൻപ് കൊണ്ടുവന്ന ഒരു ബോംബെ കഫ്താൻ ഉണ്ടായിരുന്നു നമ്മുടെ ബനിയൻ ക്ലോത്തിന്റെ. അതും അഫോർഡബിൾ പ്രൈസിൽ, അത്രത്തോളം ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ നമുക്കതിൽ പ്രത്യേകിച്ച് ഒരു പ്രോഫിറ്റും കിട്ടുന്നില്ല എന്ന് പറയാം. പക്ഷെ എങ്കിലും അത് നമ്മുടെ സ്പെഷ്യൽ ഓഫറായിട്ട് വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അന്ന് കൊണ്ടുവന്ന പോലെ ഒന്നല്ല, ഒരുപാട് വെറൈറ്റി പ്രിന്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അധികം ഇപ്പോൾ ബനിയനാണത്. ബനിയനാന്ന് കരുതിയിട്ട് തിന്നായിട്ട് മേത്ത് ഒട്ട് പിടിക്കുന്ന ഐറ്റമൊന്നുമല്ല. ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 2 മാസമായിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ആ ഒരു ഐറ്റം കാണിച്ചു തരാം. രണ്ടല്ല, എനിക്ക് തോന്നുന്നു ആ വീഡിയോ 3 മാസമായി. ഞാൻ അധികം ആ ബനിയൻ്റെ കഫ്താൻ നമ്മൾ നൈറ്റ് ഡ്രസ്സൊക്കെ ആയിട്ട് യൂസ് ചെയ്യുമല്ലോ, അങ്ങനെ യൂസ് ചെയ്യുന്നു, ഒന്നും പറ്റിയിട്ടില്ല. ജസ്റ്റ് ഞാൻ അതിൻ്റെ ക്വാളിറ്റി ഞാൻ ഈ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് തന്നെ ഒരു ബോധ്യം വരും. നിങ്ങൾക്ക് ശരിക്കുള്ളൊരു റിവ്യൂ തരാൻ കരുതിയിട്ടാണ് കേട്ടോ. ഇത് ആക്ച്വലി അതിലൊരൊറ്റ പീസ് ബനിയൻ അല്ലാത്ത കഫ്താൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് സെല് ചെയ്യാൻ നിന്നില്ല, ഞാൻ തന്നെ എടുത്തു. പക്ഷേ ഈ ഒരു ഫാബ്രിക്കിൽ തന്നെയാണ് ബനിയൻ കഫ്താൻ വന്നിട്ടുണ്ടായിരുന്നത്. 2-3 മാസമായി ഞാൻ അത് യൂസ് ചെയ്യുന്നു. ഞാൻ സൂം ചെയ്ത് എടുത്തുനിന്ന് കാണിക്കാം കേട്ടോ. കണ്ടല്ലോ, തൊപ്പടിക്കുക പോലും ചെയ്തിട്ടില്ല. നല്ല മെറ്റീരിയലാണ് കേട്ടോ, തിന്നൊന്നുമല്ല. ഞാൻ യൂസ് ചെയ്യുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ. അതിൻ്റെ ജസ്റ്റ് അതിൻ്റെ ഒരു ക്വാളിറ്റി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കണ്ടല്ലോ, സ്റ്റിച്ച് ഒന്നും പോന്നിട്ടില്ല കേട്ടോ. അത്രത്തോളം പെർഫെക്റ്റ് ഐറ്റം ആയിരുന്നു കേട്ടോ. അപ്പം പിന്നെ ലാഗ് ആക്കാതെ പെട്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ പ്രൈസ് പറയുമ്പോൾ പ്രൈസ് കുറവാണ്. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റി ഞാൻ തന്നെ ഒന്ന് ബോധ്യപ്പെടുത്തി തരണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നീട്ടി വലിക്കുന്നൊന്നുമില്ല, പെട്ടെന്ന് പ്രൈസും ഡീറ്റെയിൽസും പറഞ്ഞുതരാം. 2 പീസ് എടുക്കുകയാണെങ്കിൽ DTDC ആണെങ്കിൽ ഫ്രീ ഷിപ്പ് ആയിരിക്കും. പോസ്റ്റിലാണ് നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ 2 പീസ് എടുക്കുകയാണെങ്കിൽ എക്സ്ട്രാ നിങ്ങൾ 30 രൂപ പേ ചെയ്യണം കേട്ടോ. ഒരു പീസ് മതി എന്നുണ്ടെങ്കിൽ 40 രൂപയായിരിക്കും DTDC or post shipping charge വരുന്നത്. പിന്നെ പെട്ടെന്ന് കാണിക്കാം, എല്ലാത്തിലും ഓരോ പ്രിന്റ് ഞാൻ കാണിക്കത്തുള്ളൂ. നിങ്ങൾ PM message വിട്ടിട്ട് ഓരോന്ന് നിവർത്തി കാണിക്കാൻ ആവശ്യപ്പെടരുത്, അത് ബുദ്ധിമുട്ടായിരിക്കും. സോ ഓരോന്നിൻ്റെയും ഓരോ പ്രിന്റും കാണിക്കും. അപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം മടക്കി വെക്കാനുണ്ടാവും. അപ്പോൾ എല്ലാം കൂടെ നിവർത്തി കാണിച്ചാൽ നമുക്ക് വീഡിയോ എടുത്ത് കഴിയത്തില്ല. നല്ല അടിപൊളി ഐറ്റമാണ്. 199 രൂപ എന്ന് പറയുമ്പോൾ അത്രത്തോളം ഓഫറാണ് കേട്ടോ. മിസ് ചെയ്യാതെ എടുത്തോളൂ. നല്ലൊരു ഷോപ്പിൽ പോവുകയാണെങ്കിൽ ഒരു 300 രൂപ 250 രൂപയുടെ ഐറ്റം ഉണ്ട് കേട്ടോ. 250 രൂപ എന്തായാലും വരുന്നൊരു ഐറ്റം ആയിരിക്കും നല്ലൊരു ഷോപ്പിൽ പോവുകയാണെങ്കിൽ. സോറി, നല്ലൊരു ഷോപ്പിൽ പോവുകയാണെങ്കിൽ അതിലേറെ കൂടും. നോർമൽ ആയിട്ടാണെങ്കിൽ ഒരു 250 രൂപയ്ക്ക് റേറ്റ് വരും കേട്ടോ.
അപ്പം അങ്ങനത്തെ ഒരു ഐറ്റാണ്. ബോംബെ കഫ്താനാണ്, അതായത് ബനിയനാണ്, ഭയങ്കര തിന്നല്ല ഫാബ്രിക്. ഇനി അധികം എന്താ പറയുക ലാഗാക്കാതെ പെട്ടെന്ന് കാണിച്ചു തരാം. നെക്ക് ഉണ്ടല്ലോ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പിന്നെ അതെ ഈ ഒരു സംഭവം വരുന്നുണ്ട്, ചുറ്റായിട്ട് ഫുള്ളായിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലീവ് അധികം ഉണ്ടാവില്ല, ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുകയാണ്, ഇങ്ങനെയാണ്. പക്ഷെ നിങ്ങൾക്ക് രാത്രിയൊക്കെ വെയർ ചെയ്യാൻ അടിപൊളിയായിരിക്കും. ഉള്ളിലൊരു ഇന്നറൊക്കെ ഇടുകയാണെങ്കിൽ അത്യാവശ്യം പുറത്തോട്ട് ഇടാം കേട്ടോ, കാരണം ഇത് ഒട്ടി പിടിക്കുന്ന ടൈപ്പൊന്നുമല്ല. നല്ല സ്റ്റിച്ചിങ് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ഇങ്ങനെ അടിയിലായിട്ട് ചെറിയൊരു എന്താ പറയുക ഓപ്പൺ ഉണ്ടാവും കേട്ടോ. കണ്ടല്ലോ, നല്ല ഫിനിഷിങ് സ്റ്റിച്ചിങ് ആണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് ഒന്നും ഒരു കുഴപ്പമില്ല. പ്രൈസ് നമ്മൾ അത്രത്തോളം ഓഫർ ആക്കിയതാണ്, 199 ഉള്ളൂ. 2 പീസിന് ഫ്രീ ഷിപ്പായിരിക്കും കേട്ടോ. ലെങ്ത് വന്നിട്ട് അത്യാവശ്യം ഉണ്ട് കേട്ടോ, ഒരു 53 54 ഒക്കെ ലെങ്ത് കിട്ടും. അപ്പോൾ ഫസ്റ്റ് പ്രിന്റ് ഇതാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ വേറൊരു കുഞ്ഞു സർപ്രൈസും കൂടി ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതും കൂടി ഞാൻ പെട്ടെന്നൊന്ന് പറയാം. ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ഒരു കമന്റിന് നമ്മുടെ സ്പെഷ്യൽ ഗിഫ്റ്റ് തരുന്നുണ്ടാവും കേട്ടോ. ഒരു ഗീവ് അവേ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ വേറെ ഐഡീസോ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്തിട്ട് ലൈക്ക് വാങ്ങിക്കോളൂ. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ഒരു കമന്റിനായിരിക്കും ആ ഒരു ഗിഫ്റ്റ് കിട്ടുന്നത്. ടൈം വരുന്നത് 44 ഹവർ ആയിരിക്കും കേട്ടോ. നമ്മൾ വീഡിയോ ഇട്ടിട്ട് 48 മണിക്കൂറായിരിക്കും അതിൻ്റെ കണക്ക്. പിന്നെ നമ്മുടെ 20K ആകുമ്പോൾ ഇൻഷാ അതൊരു ഗിവ് അവേ ഉണ്ട്, അത് പിന്നീട് എടുക്കുന്നതായിരിക്കും. ഇത് പെട്ടെന്നൊരു ഗിവ് അവേ ഈ ഒരു വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് വാങ്ങുന്ന ഒരു കമന്റിന്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ കാണിച്ചല്ലോ അതിൻ്റെ കളറാണ് കേട്ടോ. ഈ ഒരു പീച്ച് ഷെയ്ഡ് ഉണ്ട്, പിന്നെ അതെ ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. അപ്പം നിങ്ങളെ ചടപ്പിക്കാതെ ഞാനിനി പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ട് ഇതാണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. എല്ലാ പ്രിന്റും എടുത്ത് പറയണ്ടല്ലോ. നിങ്ങൾക്ക് പറ്റിയ കളർ സ്ക്രീൻഷോട്ട് വിടുക കേട്ടോ. അല്ലാതെ നിവർത്തി കാണിക്കും നിവർത്തി കാണിക്കുന്ന ആവശ്യപ്പെടരുത്, തീർച്ചയായും ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം വീഡിയോ അത്യാവശ്യം ക്ലാരിറ്റി ഇപ്പോൾ കിട്ടുന്നുണ്ട്. ഈ രണ്ട് ഷെയ്ഡ് കണ്ടല്ലോ, ഇത് വന്നിട്ട് ഒരു ബ്രൗൺ ഷെയ്ഡാണ്. ഈ ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രേ ആൻഡ് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ ഉണ്ടാവില്ല, നിങ്ങൾ ഇങ്ങനെ വിട്ടിട്ട് എടുത്തോളുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഇത് നല്ല ക്ലോത്ത് കേട്ടോ, ഇടാനൊക്കെ അടിപൊളിയാണ്, നല്ല കംഫർട്ടബിൾ ആണ്. ഇത് വന്നിട്ട് ഒന്നുപാട് എന്താ പറയുക ഒരു സിൽക്കി തോന്നിക്കുന്ന ഒരു ഐറ്റാണ് കേട്ടോ. വെയർ ചെയ്യാൻ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ ഒരു പാറ്റേൺ അന്ന് കൊണ്ടുവന്നിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പലർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കൂട്ടുകാരൊക്കെ പെട്ടെന്ന് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എടുത്തോളൂ കേട്ടോ. കാരണം 199 രൂപ എന്ന് പറയുമ്പോൾ ആരെക്കൊണ്ടും അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു പ്രൈസാണ്. ഷെയ്ഡ്സ് ഓൾമോസ്റ്റ് കറക്റ്റാണ് കേട്ടോ, വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോളൂ കേട്ടോ.
നെക്സ്റ്റ് ഇത് ഈ ഒരു പ്രിൻ്റാണ്. എല്ലാ പ്രിന്റും ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ. രണ്ടെണ്ണം ഒന്നും എടുക്കാൻ കാത്തിക്കണ്ട, അത്യാവശ്യം വേണമെങ്കിൽ നിങ്ങൾ എടുത്ത് വെച്ചോളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് ബോംബെ ഐറ്റാണ്, അതുകൊണ്ട് നമുക്ക് എപ്പോഴൊന്നും റീസ്റ്റോക്ക് ഉണ്ടാവില്ല. ചിലപ്പോൾ ഇനി ഇക്കുറി കൊണ്ടുവന്നാൽ ഇനി പെട്ടെന്നൊന്നും ഇത് കൊണ്ടുവരുന്നുണ്ടാവില്ല, കാരണം അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പം ആവശ്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പെട്ടെന്ന് എടുത്തോളൂ കേട്ടോ. അതിൻ്റെ രണ്ട് കളേഴ്സാണ്. നെക്സ്റ്റ് ഈ ഒരു മൾട്ടി ഷെയ്ഡാണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇത് 56 അത്രയൊക്കെ ലെങ്ത്ത് കിട്ടും കേട്ടോ. ചിലതൊക്കെ അത്യാവശ്യം ലെങ്ത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ആ ഒരു ഗ്ലൈസിങ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ, അതിൻ്റെ ഷെയ്ഡാണിത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡുണ്ട്. പിന്നെ ഇത് വന്നിട്ട് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡ് വരുന്നത്. കണ്ടല്ലോ ഇങ്ങനെ. നെക്സ്റ്റ് ഇത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ഷെയ്ഡാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടല്ലോ, എൻഡിലോട്ട് കുറച്ച് ബാക്കിലോട്ട് പോവാട്ടോ. അപ്പോൾ ഇതിൻ്റെ എൻഡ് കാണുന്നുണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ. ബ്ലാക്കിൽ നല്ല ഒരു റെഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷെയ്ഡ്സ് വരുന്നത് ബ്ലാക്കിൽ തന്നെയാണ്. ബ്ലാക്കിൽ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്, കണ്ടല്ലോ ഇങ്ങനെ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്കിൽ തന്നെ ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ, ഇതുപോലെ. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിലൊക്കെ സ്റ്റോക്ക് ഉണ്ട്, പക്ഷെ ഒരുപാട് പ്രിന്റ് ഉണ്ടായതുകൊണ്ട് എല്ലാ പ്രിന്റിലും ഒരുപാട് പീസസ് ഒന്നും നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. ചില പ്രിന്റിലൊക്കെ ആണെങ്കിൽ ക്വാണ്ടിറ്റി ഉണ്ടാകും, ചില പ്രിന്റിൽ അത്ര ക്വാണ്ടിറ്റി ഉണ്ടാകില്ല, കാരണം പ്രിന്റുകൾ ഒരുപാടുണ്ടല്ലോ. കണ്ടല്ലോ, നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെയും തന്നെ കളർ ചാർട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു പർപ്പിൾ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡും വന്നിട്ടുണ്ട്. കണ്ടല്ലോ, ഇങ്ങനെയാണ് രണ്ട് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഫീഡിങ് അല്ല കേട്ടോ, ഫീഡിങ് ആണെന്ന് ചോദിക്കണ്ട, ഫീഡിങ് അല്ല. പക്ഷെ ഇത് ഇട്ടിട്ട് നിങ്ങൾക്ക് ഫീഡ് ചെയ്യാം കേട്ടോ, കാരണം ബനിയനാണല്ലോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഡാർക്ക്, അത് ഏതാ കളറുള്ളോ, മെറൂൺ ആണ് കേട്ടോ. പെട്ടെന്ന് വൈൻ കളറൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. കണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ പ്രിന്റ് വരുന്നത്. അപ്പൊ ഇതിന്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. നല്ല ഒരു പിക്കോ ബ്ലൂ ഷെയ്ഡ് വന്നിട്ടുണ്ട്. നിവർത്താൻ ദയവ് ചെയ്ത് ആവശ്യപ്പെടരുത്, കാരണം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതെ ഈ ഒരു ഷെയ്ഡ് ഉണ്ട് കേട്ടോ. ഇത് വന്നിട്ട് ഒരു എന്താ പറയുക, ഡാർക്ക് ഒലീവ് ഗ്രീന് പോലത്തെ ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, വേറെ എന്താണെന്ന് വെച്ചാൽ പ്രിന്റ് ഒരുപാടുണ്ട്, അപ്പൊ നമുക്ക് എല്ലാം നിവർത്തല് പോസിബിൾ അല്ല കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട്, സോറി, നെക്സ്റ്റ് പ്രിന്റ് ഇങ്ങനെയാണ് കേട്ടോ. പ്രിന്റ് ഒന്നും അങ്ങനെ എടുത്തെടുത്ത് പറയാനൊന്നുമില്ല, നല്ല ഭംഗിയുള്ള പ്രിന്റ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ഇതേ അതിൻ്റെ ഷെയ്ഡാണ്, നല്ലൊരു ഗ്രേ ഷെയ്ഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇത് നല്ലൊരു പിക്കോ ബ്ലൂ ആൻഡ് ഗ്രീൻ ആ ഒരു ഷെയ്ഡ് വന്നിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു പ്രിൻ്റാണ്, ഇങ്ങനെ ഫ്ലോറൽ വർക്ക് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ നെക്ക് കണ്ടോ, ഇതിൻ്റെ നെക്ക് ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഈ ഒരു സംഭവം വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ ഫുൾ വരുന്നത്. നല്ല ലെങ്ത് ഉണ്ട്, 54 ലെങ്ത് കിട്ടും കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ വർക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഒന്ന് കാണിച്ചു തരാം. നല്ല ഒരു പർപ്പിൾ ഷെയ്ഡ് ഉണ്ട്. ഓരോന്നിൻ്റെയും ഓരോന്നും നിവർത്തി കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ബ്ലാക്ക് അല്ല, ഡാർക്ക് ഗ്രേ ആണ് കേട്ടോ. പക്ഷെ ബ്ലാക്ക് ആയിട്ട് ഫീൽ ചെയ്യും, ബ്ലാക്ക് അല്ല, ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ്. ഓക്കെ, പിന്നെ പ്രിൻ്റൊക്കെ ചിലതിങ്ങനെ കാണുമ്പോൾ എനിക്ക് തന്നെ ഇതിൽ ഏതെടുക്കും എന്നുള്ള കൺഫ്യൂഷനാണ്. കാരണം ഒന്നാമത് രാത്രി ഇടാൻ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. കണ്ടല്ലോ, ഇതാണ് നെക്സ്റ്റ് പ്രിന്റ് കേട്ടോ. 54 ലെങ്ത് കിട്ടും. ഞങ്ങൾ ലെങ്ത് ഒന്നും നോക്കണ്ട, 55 ലെങ്ത് വേണ്ടവരൊക്കെ എടുത്തോളൂ കേട്ടോ. ചിലപ്പോൾ കറക്റ്റൊക്കെ തന്നെയായിരിക്കും. പിന്നെ ഇതിങ്ങനെ നീണ്ടു പോകുമെന്ന് ചോദിച്ചാൽ എനിക്കൊന്നും അങ്ങനെ വലിയണ പാറ്റേൺ ഒന്നും അല്ല കേട്ടോ. കാരണം ഞാൻ എടുത്ത ലെങ്ത് തന്നെ ഉള്ളൂ. ഇപ്പോഴും ഞാൻ ഉപയോഗിക്കുന്ന നൈറ്റിക്ക് ലെങ്ത് കൂടിയോ കുറയോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ നല്ല കംഫർട്ടബിൾ ആണ്. പിന്നെ മെഷീൻ വാഷൊക്കെ നന്നായിട്ട് ചെയ്യാം കേട്ടോ. മെറ്റീരിയൽ കേട് വരില്ല, അതന്നെ ഹൈലൈറ്റ്. അപ്പോൾ പ്രിന്റ് കണ്ടല്ലോ, നല്ലൊരു ഗ്രേ ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. മെറ്റീരിയൽ 100% ക്വാളിറ്റി ഉണ്ട്. കാരണം ബനിയന എന്ന് പറഞ്ഞിട്ട് ഒരു ലോക്കൽ ബനിയനൊന്നുമല്ല. ഇതിൻ്റെ ഷെയ്ഡ്സ് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. അത് ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. ഗ്രേ ആൻഡ് ബ്ലാക്ക് ആണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇത് വന്നിട്ടൊരു ഗ്രീൻ ആണ് കേട്ടോ. ഓൾമോസ്റ്റ് കറക്റ്റ് ഷെയ്ഡ് തന്നെയാണ്, വലിയ വേരിയേഷൻ ഒന്നുമില്ല കേട്ടോ. പിന്നെ അത് ഈ ഒരു ഷെയ്ഡ് കേട്ടോ, കണ്ടല്ലോ, ഇങ്ങനെ നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ്. 55 ലെങ്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലത്തെ ഷെയ്ഡ്സ് കാണിച്ചു തരാം. ഇതിൽ ഒന്ന് ദേ ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇതൊരു സ്റ്റീൽ ബ്ലൂ ആണ് കേട്ടോ. സ്റ്റീൽ ബ്ലൂ അല്ല, ഓൾമോസ്റ്റ് കറക്റ്റ് ബ്ലൂ ആണ്, ഒരു ജീൻ്റെ ബ്ലൂ ആണ്. ഇത് വന്നിട്ടൊരു ഗ്രേ ടൈപ്പ് ബ്ലൂ ഉണ്ടല്ലോ, അതാണ്. ഒരു ബ്ലാക്ക് ആണ് വീനെക്ക് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ പ്രിന്റ് വരുന്നത്. ഇനി അടുത്തൊരു പാറ്റേൺ കാണിച്ചു തരാം. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഏതെടുക്കുന്ന നിങ്ങളൊക്കെ കൺഫ്യൂഷൻ ആവും. ഇതൊക്കെ 56 57 ലെങ്ത് കിട്ടും കേട്ടോ. ഈ ഒരു പാറ്റേണിന് അത്യാവശ്യം ലെങ്ത് ഉണ്ട്. അപ്പോൾ ചിലതൊക്കെ ലെങ്ത് ഉണ്ട്, ചിലത് ലെങ്ത് കുറവാണ്. നെക്സ്റ്റ് ഇത് അതിൻ്റെ ഷെയ്ഡ്സ് ആണ് കേട്ടോ. ലൈറ്റ് പേസ്റ്റൽ ഷെയ്ഡാണ്. ഇതൊരു ലൈറ്റ് ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. ഇതൊരു ഓഫ് വൈറ്റിൽ ഒരു യെല്ലോ ആ ഒരു ഷെയ്ഡാണ് കേട്ടോ. പിന്നെ അതെ ഈ ഒരു പാറ്റേൺ നല്ല അടിപൊളി കളർഫുൾ നൈറ്റി അല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം നിങ്ങൾ ഇത്രത്തോളം വെറൈറ്റി ചിലപ്പോൾ നിങ്ങൾ ബനിയൻ കഫ്താനിന് മുൻപ് കണ്ടിട്ടുണ്ടാവില്ല എന്ന് ഞാൻ പറയും. അത്രത്തോളം വെറൈറ്റി ഉണ്ട്. അതിൻ്റെ ഒരു റെഡിഷ് ഉണ്ട്, പിന്നെ കണ്ടല്ലോ അതിൻ്റെ നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ഉണ്ട് കേട്ടോ. കാരണം കഴിഞ്ഞ തവണ കൊണ്ടുവന്നിട്ട് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇക്കുറി അത്രത്തോളം കൊണ്ടുവന്നത്. നമ്മുടെ ഗിവ് അവേന്റെ കാര്യം മറക്കണ്ട കേട്ടോ. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമൻറ്റിന് ഗിഫ്റ്റ് ഉള്ളതായിരിക്കും. ഒന്നെങ്കിൽ നമ്മൾ ഇതിന്നൊരു കഫ്താനായിരിക്കും കൊടുക്കുന്നത്, ഇല്ല അവർക്ക് കഫ്താൻ വേണ്ട എന്നാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടാൻ പോകുന്ന ഒരു കോട്ടൻ്റെ ഒരു ടോപ്പ് ഉണ്ട്, നല്ലൊരു അടിപൊളിയായിട്ടുണ്ട്, അതിൽ നിന്നായിരിക്കും നമ്മൾ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഗിഫ്റ്റ് മിസ്സാക്കണ്ട, എല്ലാവരും പങ്കെടുത്തോളൂ കേട്ടോ.
പിന്നെ ഇത് ഈ ഒരു ബ്രൗൺ പോലത്തെ ഒരു ഷെയ്ഡും ഈ ഒരു റെഡ് പോലത്തെ ഷെയ്ഡും. അപ്പം നമ്മുടെ 20K ആകുമ്പോൾ ഇൻഷാല്ല ഗിവ് അവേ ഉണ്ടാകും. അത് ഇതിൽ കൂട്ടുന്നില്ല. ഇതെനിക്ക് തോന്നി കുറച്ചായാലോ ഗിവ് വെച്ചിട്ട്, പിന്നെ നമുക്ക് ബാക്കി ഇങ്ങനെ സെലക്ട് ചെയ്യൽ എനിക്ക് കുറച്ച് ടാസ്ക് കൂടും. അപ്പം ഇതാകുമ്പോൾ ഏറ്റവും കൂടുതൽ കമൻറ്റ് കിട്ടിയ ആൾക്ക് കൊടുത്താൽ മതിയല്ലോ. അത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന അർഹനായ ഒരാൾക്ക് തന്നെ ആവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നെക്സ്റ്റ് ഇത് നല്ല ഒരു റെഡിഷ് ആണ് കേട്ടോ. ഇതും 56 ഒക്കെ ലെങ്ത് കിട്ടും കേട്ടോ. കണ്ടല്ലോ, അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. ക്വാളിറ്റി സൂപ്പറാണ്. അതിൻ്റെ ഒരു ബ്രൗൺ ആണ്. പിന്നെ അതെ അതിൻ്റെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡും വരുന്നുണ്ട് കേട്ടോ. ഇപ്പോഴേ ഇന്ന് തിങ്കളാഴ്ചയാണ് കേട്ടോ. ഇന്ന് ഞാൻ ഈ രാത്രി വീഡിയോ ഇടുള്ളൂ, കാരണം അത്രത്തോളം മടക്കി ഒതുക്കി വെച്ചിട്ട് നമുക്ക് ഓർഡർ എടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ചൊവ്വാഴ്ച ഒരു 11 മണി ആ ടൈമിലായിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നെക്സ്റ്റ് കണ്ടല്ലോ ഈ ഒരു പ്രിൻ്റാണ് കേട്ടോ. ഇതും തന്നെ നല്ല അടിപൊളി, എല്ലാം അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. ഇങ്ങനെ പറഞ്ഞ് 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 ഞാൻ നിങ്ങളെ ചടപ്പിക്കുന്നില്ല. പ്രിൻ്റ് എന്തായാലും അധികം ലാഗാക്കാതെ പെട്ടെന്ന് അങ്ങോട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഞാൻ കാണിച്ചു തന്നൊരു ബ്ലൂ ആണ്. ഞാൻ അതിൻ്റെ ഫോട്ടോ വിട്ടുതരാം കേട്ടോ ഓരോ പീസിൻ്റെയും. പിന്നെ ഈ രണ്ട് ഷെയ്ഡാണ്. നെക്സ്റ്റ് ഇത് ഈ ഒരു നല്ലൊരു ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഒരു ലീഫ് വർക്കാണ്. നെക്കൊക്കെ കണ്ടല്ലോ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഞാൻ എല്ലാത്തിൻ്റെ ഫുൾ വ്യൂ ബാക്കിലോട്ട് പോയിട്ട് കാണിക്കുന്നില്ല, കാരണം സെയിം പ്രിൻ്റ് ആണല്ലോ എല്ലാം. ഇതിൻ്റെ കളർ കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വന്നിട്ടുണ്ട്. പിന്നെ നല്ലൊരു പർപ്പിൾ പോലത്തെ അടിപൊളി ഷെയ്ഡ് വന്നിട്ടുണ്ട്. പർപ്പിളല്ല, നല്ല ഭംഗിയുള്ള ഷെയ്ഡ്. നെക്സ്റ്റ് ഗ്രീന് കാണിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ ഗ്രീനിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. 55 56 ലെങ്ത് കിട്ടും കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് ഗ്രീനിൻ്റെ പ്രിൻ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് വന്നിട്ടുണ്ട്. പിന്നെ അത് നല്ല ഒരു റെഡിഷും ഉണ്ട് കേട്ടോ. റെഡിഷ് എന്ന് പറയുമ്പോൾ ഇതൊരു പീച്ച് ആ ഒരു ടൈപ്പൊക്കെ പോയിട്ടുണ്ട്. പിന്നെ നല്ലൊരു പിങ്ക് ആ ഒരു ഷെയ്ഡിലാണ് കേട്ടോ. പിങ്ക് റെഡ് ഓക്കെ ആ ഒരു ഇത്. ഇതും തന്നെ 56 ലെങ്ത് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡിമാൻഡിലെ എല്ലാ നൈറ്റീസും നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരും. അപ്പോൾ ഫസ്റ്റ് തന്നെ ദേ നമ്മുടെ കഫ്താൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ തരിക കേട്ടോ. ഈ രണ്ട് പീസൊന്നുമല്ല, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമായ പീസസ് ഉണ്ടെങ്കിൽ നാലോ അഞ്ചോ പീസസ് എടുത്തോളൂ, കാരണം വെയർ ചെയ്യാൻ അത്രയും കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് ഇത് ഈ ഒരു പ്രിൻ്റാണ്. ഇതിൻ്റെ നെക്ക് ഞാൻ ഒന്നുപാടെ എടുത്ത് വന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. കാരണം നമ്മൾ ശ്രദ്ധിച്ചു തന്നെ അയക്കുള്ളൂ. പക്ഷെ എങ്കിലും ചിലപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽ പെടാത്തുണ്ടാവും ഏറെ മാക്സികൾ. പക്ഷേ ഈ മാക്സി ഒന്നും ഡാമേജ് വരാൻ ചാൻസ് ഇല്ല കേട്ടോ. കാരണം നമ്മൾ അത്രത്തോളം സെല്ല് ചെയ്തിട്ടുണ്ട്, ഒരൊറ്റ പീസ് പോലും ഡാമേജ് വന്നിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായിരുന്നു തീർച്ചയായും പർച്ചേസ് ചെയ്യുകൊണ്ടു. ഗിവേ മറക്കണ്ട, എത്രയും പെട്ടെന്ന് കമൻറ്റ് ചെയ്തോളൂ. അത്രത്തോളം ആ കമൻറ്റിന് ലൈക്കും വാങ്ങിക്കൂട്ടിക്കോളൂ. ഗിഫ്റ്റ് മിസ് ചെയ്യാതെ എടുത്തോളൂ കേട്ടോ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നമ്മുടെ നല്ലൊരു കോട്ടൺ ചുരിദാറിൻ്റെ വീഡിയോ ആയിരിക്കും കേട്ടോ.